കാര്യസ്ഥൻ ഇത് എവിടെയാണ് കൊണ്ട് വെച്ചിരിക്കണം എന്ന് പറഞ്ഞുകൂടണ്ടേ?
അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ഏ ഒന്നര ആദ്യം ഞാൻ നമ്പർ ഇറക്കാം.
അതാ
എന്നെ എന്നെ വിളിച്ചോ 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 വിളിച്ചോ.
അല്ല, അറുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോ ഫോട്ടോ ആദ്യം കാണണം. കാരണം നമ്മൾ കത്തിക്കാൻ ആ ഫോട്ടോ അങ്ങ് കത്തിച്ച് കളഞ്ഞാൽ പിന്നെ തേനീച്ച ശല്യമില്ലല്ലോ.
ആ പറ്റില്ല പറ്റില്ല, ഫോട്ടോ കത്തിക്കാൻ പറ്റില്ല.
അതിനാ
ഫോട്ടോ കത്തിക്കാൻ പാട പാടില്ലാത്ത കാര്യം എന്താണ്?
അതെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോ അങ്ങനെ കത്തിക്കാൻ പറ്റില്ല. നിങ്ങൾ തേനീച്ച വേണം എടുത്ത് കളഞ്ഞോ.
ഒരു കാര്യം ചെയ്യാം, ആ മുഖത്ത് നമുക്ക് ആസിഡ് ഒഴിച്ച് ആസിഡ് ഒഴിക്കാം. എവിടെയാണ് പടം ഇരിക്കുന്നത്? എവിടെയാണ് പടം ഇരിക്കുന്നത്?
അല്ല, പടം ഈ മുറിയിലുണ്ട്.
എവിടെയാണ്? ആണാ?
ആ അല്ല അല്ല, അങ്ങനെ ആസിഡ് ഒടിക്കാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് ആസിഡ് ഒഴിക്കാം. വേണം. പിന്നെ എന്താണ്
ആ പടത്തിന് ഭയങ്കര പ്രത്യേകതയുള്ള പടമാണ്.
എന്താണ് പ്രത്യേകത? എന്താണ്?
പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നൊരു തമ്പുരാനാണ് ഗുപ്തൻ തമ്പുരാൻ.
ആ
ആരാ കുട്ടൻ തമ്പുരാനോ?
പൊട്ടനല്ലെന്ന് ഗുപ്തൻ തമ്പുരാൻ.
ആഹാ,
ഒന്നൊന്നര കോടി രൂപയോളം വില വരും ഈ പടം.
ആ
ഒന്നുകൂടെ പറഞ്ഞേ.
എത്ര എത്ര ഏ
അതല്ല, ഒന്നൊന്നര ആഴ്ചയോളം പഴക്കമുള്ള പടവാ.
ആ
അതുകൊണ്ട് നിങ്ങൾ ആ ഈച്ചയെ മാത്രം എടുത്ത് കളഞ്ഞാൽ മതി. പടം ഞാൻ കാണിച്ചു തരാം, ഒരു മനുഷ്യനോട് പറയരുതില്ലല്ലോ. ഓണ്ട നോക്ക്. ആ അതിനെ കാണിച്ചു.
തോണ്ടി നോക്കാൻ പറഞ്ഞു.
ഓ, തോണ്ടി നോക്കാനല്ലടോ പറഞ്ഞേ, ദോണ്ട നോക്കാനെന്നാ പറഞ്ഞേ.
താടിയിരിക്കാനാണ് കത്തിക്കണ്ട.
ഈ താടിയിലിരിക്കുന്ന ഈച്ചയെ കത്തിച്ചു കളയണം.
ഓക്കെ, നമ്മളായിട്ടും ഓക്കെ.
ഓക്കെ ആണല്ലോ? അന്നാ ഞാൻ അവിടെ നിൽക്കാം. ആ ഇച്ചിരി ഇളക്കി അങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ പെടേ വരാം.
ആ
ഓക്കെ, മീൻകറി കൂട്ടി വെക്കുവാ.
ഉച്ചക്ക് ചോറിനാ നമ്മളുണ്ടാവും. സാധനമായിക്കോട്ടെ.
എടാ പൊന്ന്,
കണ്ടോ, ഒന്നര കോടി രൂപ അളിയ, എന്റെ പൊന്നളിയെ ഇവിടെ നിന്ന് നമ്മൾ തൂക്കുന്നു. പിന്നെ വേറെ കേസ്, ആ ഒന്നര കോടി ആയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പൈസ എടുത്ത് ചിലവാക്കരുത്.
ഇല്ല, അബദ്ധമാണ്, അതാണ്.
പല കള്ളന്മാർക്കും പറ്റുന്ന അബദ്ധം അതാണ്. അപ്പൊ നമ്മൾ പതുക്കെ വേണം വെക്കാൻ. ഇപ്പൊ ആൾക്കാർ എങ്ങനെയാണ് ഒന്നര കോടി രൂപയുടെ സോഴ്സ് കാണിക്കാൻ പറഞ്ഞാൽ, എൻ്റെ കയ്യിൽ സോഴ്സ് ഉണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കും.
എങ്ങനെ
ഞാൻ പറയാം എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്നെന്ന് പറയാം ഒന്നര കോടി.
നിക്കറിടാൻ പൈസ ഇല്ലാഞ്ഞിട്ട് വാഴയുടെ നാരെടുത്ത് കോണം തയ്ക്കുന്ന രവിയുടെ മോനാണ്ടാ പറയുന്നേ?
ആനന്ദ്.